ആയിക്കോട്ടെ,
ഞാനിന്ന് എന്താണെന്നറിയോ, ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചതാ, മധുരമാണ്.
അതെ, ചായ കുടിക്കണ്ട. അതെ,
അപ്പോൾ നമ്മളേതായാലും മധുരം ഇടാത്ത ലൈം ടീ ആണ് കുടിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഈ മധുരം ഇടാത്ത ലൈം ടീ കുടിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ലൈം ടീൻ്റെ രുചി അറിയാം.
അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? കാരണം മധുരം ഇട്ടാൽ നമ്മൾ മധുരത്തിൻ്റെ രുചി അറിയൂ.
ആ, അതെ അതെ,
അതിനെന്താ പിന്നെ എന്തിനാ ചായ കുടിക്കുന്ന ഒരു പഞ്ചസാര വാരി തിന്നാൽ പോരെ അല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങളെന്താ പറഞ്ഞത്? ലൈം ടീ കുടിച്ചാൽ പ്രശ്നമുണ്ടോ?
അല്ല, ലൈം ടീ കുടിക്കരുതെന്ന് അങ്ങനെയൊക്കെ പറയണൊക്കെ ഈ നമ്മൾ ചുടുവെള്ളത്തേക്ക് നാരങ്ങ പിഴിഞ്ഞ് കുടിക്കണൊക്കെ ആസിഡ് അങ്ങനെയൊക്കെ പറയണേക്കാം.
അല്ല, ലൈം ടീ കുടിക്കരുതെന്ന് പറഞ്ഞാൽ ഇല്ല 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 ഇല്ല, ഇത് അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് പറ്റൂല.
ഞാൻ എന്താ അറിയില്ല അത്.
അസിഡിറ്റി ഉള്ളവർക്ക് കുറച്ച് പ്രശ്നമാണ്.
അപ്പം അതിൻ്റെ വിശദീകരണങ്ങൾ നിങ്ങളതിൻ്റെ ഒരു ആളായതുകൊണ്ട് നമ്മൾ ചോദിക്കണം.
പക്ഷേ ഇതിൽ മൂപ്പര് ചായ പഞ്ചസാര ഇട്ടിക്ക് നിങ്ങൾ എന്നെ പറ്റിച്ച്.
അത് ചെറിയൊരു പുളിമധുരം ഉണ്ടാവാണ്. അതെ അതെ അതെ,
എന്നാലും കുഴപ്പമില്ല, അത് കലോറിയാണ്. പഞ്ചസാര ഇടുമ്പോൾ കലോറി കൂടും.
കലോറി, അതെ അതെ അതെ,
എന്ത് ഭക്ഷണത്തെയും കലോറി കൂട്ടുന്നത് പഞ്ചസാര എണ്ണയാണ്.
ആ അതെ
വെജിറ്റബിൾ ഓയിൽസും പഞ്ചസാരയാണ്. മനസ്സിലായില്ലേ?
അതെ,
ഈ രണ്ട് സാധനം ഒഴിവാക്കിയിട്ട് വേറെ ഭക്ഷണം കഴിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ നിങ്ങൾ ബിരിയാണി തന്നെ കഴിക്കുകയാണെങ്കിലും എണ്ണ കുറച്ച് കഴിച്ചാലും വലിയ പ്രശ്നമല്ല.
ഉം.
നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ? അതുപോലാണത്. അപ്പം അത് ഒഴിവാക്കാം. ഞാൻ ഏതായാലും
ഞാൻ നാളെ ഒരു ഡോക്ടറെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കണതിന് കുഴപ്പമില്ല, അങ്ങനെ നിയന്ത്രിച്ചൊക്കെ കഴിക്കുക.
ആ
പിന്നെ ഈ ഒരു ദിവസം നമ്മൾ രണ്ട് ചക്കച്ചോള തിന്നില്ലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ചക്കച്ചോള തിന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലോ പഴുത്തത്.
ഓ, പഴുത്തത് കഴിച്ചോണ്ടോ?
ആ, അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ഒരു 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 മുറി തന്നെ ചക്ക തിന്നാലും പിന്നെ അന്ന് വേറെ നിങ്ങൾ ഒന്നും കഴിക്കരുതെന്ന് പറയണ അയാൾ.
അല്ല, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൽ അത് നമ്മൾ അതിൽ എത്ര കലോറി ഉണ്ടെന്ന് നോക്കണം.
ഭക്ഷണം ആ കലോറി വെക്കണം.
നമ്മളിപ്പോൾ അധ്വാനമില്ലാത്ത ആളാണ്, നമുക്ക് 2100 കലോറി കിട്ടിയാൽ മതി.
ആ, അതെ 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 അതെ,
മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ 2100 കലോറി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു 100 ഗ്രാം നട്ട്സ് കഴിക്കുകയാണെങ്കിൽ തന്നെ 700 കലോറി കിട്ടും.
700 കലോറി. ആ, അതെ
100 ഗ്രാം ബിരിയാണി കഴിച്ചാൽ 750 കലോറി കിട്ടും.
അതെ അതെ, ഉം.
അപ്പോൾ പറയാൻ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇത്ര ഭക്ഷണത്തിന് പൈസ കൊടുത്ത് വാങ്ങുകയെന്ന് പറയല്ലോ, അതുപോലെ നമ്മൾ എത്ര കലോറി ഉള്ളിലെത്തുന്നത്.
ആ
ആ കുട്ടിക്ക് കേക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ, ആ കേക്കിനകത്ത് കലോറി ഉണ്ട്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ച് നട്ട്സ് ഇത്ര കഴിച്ചു, രാത്രിയൊക്കെ നമ്മളൊരു നേരത്തെ ഭക്ഷണമാണത്.
അതെ അതെ, ആണ്.
നമ്മളതൊരു ഭക്ഷണമായിട്ടല്ല കാണുക, അതിൻ്റെ കൂടെ വീണ്ടും ചോറ് എടുത്ത് വിട്ടു.
അതാണ് അന്ന് ആ ഡോക്ടർ നമ്മളോട് പറഞ്ഞത്.
അതെ അതെ, അതെ അതെ, ആ മുഹമ്മദ് കണ്ണിയൻ.
കണ്ണിയൻ, നമ്മളെ മറ്റേ ഇവിടെ അല്ലേ കണ്ണിയൻ, നമ്മളെ മതപ്രഭാഷണമൊക്കെ നടത്തുന്ന.
ആ ഓക്കെ ഓക്കെ, മൂപ്പരെ ക്ലാസ് ഉണ്ട്. ഓക്കെ ഓക്കെ, നല്ലൊരു ഫേമസ് ഡോക്ടറാണ്. രണ്ട് കാര്യവും മിക്സ്.
ഞാൻ അയാളെ ക്ലാസ് ഇടയ്ക്കൊക്കെ കേൾക്കലുണ്ട്. അതാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, നല്ലൊരു ഡോക്ടറാണ്. ഞാനും
അപ്പം അയാൾ പറഞ്ഞു, അന്ന് നിങ്ങൾ ചക്ക തിന്ന്, അന്ന് ആ ചക്ക മാത്രം തിന്നാൽ മതി, വേറെ ഒന്നും നിങ്ങൾ കഴിക്കണ്ട.
അത് മതി, അത് മതി. നമ്മൾ നോക്കണം എത്ര കലോറി ഉണ്ടായില്ലെന്ന്.
പിന്നെ നിങ്ങൾ ആ ഭക്ഷണം വേറെ കഴിക്കരുത്.
അതെ, നമ്മളതിൻ്റെ രുചിയോ അല്ല ഇതോ അല്ല നോക്കേണ്ടത്. നമ്മളതിൽ എത്ര കലോറി ഉണ്ട്, ഇതിലെത്ര ഊർജ്ജം ഉണ്ടെന്ന് നോക്കണം.
അതിൻ്റെ ഊർജ്ജം, അതെ അതെ,
ചിലപ്പോൾ ചെറിയ ഭക്ഷണത്തിലായിരിക്കും വലിയ കലോറി ഉണ്ടാവുക.
കലോറി ഉണ്ടാവുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത.
ഓക്കെ, അതെ അതെ അതെ. അപ്പോൾ കലോറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അത് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാണ്.
ഉം. അതെ അതെ,
അപ്പോൾ ന്യൂക്ലിയർ എനർജി എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമാണ്.
ചെറിയ സാധനമാണ്.
ഇത് കത്തിക്കഴിഞ്ഞാൽ ലോകം തന്നെ കത്തിക്കുന്ന ഊർജ്ജമാണ് പുറത്ത് വരിക.
എൻ്റെ ആ ലോകം തന്നെ കത്തിക്കണ ഊർജ്ജം പുറത്ത് വരിക.
നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ബലൂണ് പൊട്ടിച്ചാൽ ചെറിയൊരു സംഭവം പുറത്ത് വരൂ.
അതെ അതെ അതെ, Okay okay, ആ Okay, thank you.
ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. Okay, thank you.
കയ്യാൻ.
Okay, എന്നാൽ ശരി.